വീട്ടമ്മമാർക്ക് ഭർത്താക്കന്മാർ ശമ്പളം നൽകാനുള്ള നിർദ്ദേശം കേന്ദ്ര വനിതാ ശിശുക്ഷേമ മന്ത്രാലയമാണ് മുന്നോട്ട് വെച്ചത്. ഭർത്താവിനൊപ്പം ഭാര്യയെയും സാമ്പത്തിക പ്രാപ്തിയുള്ളതാക്കുക എന്നതാണ് ലക്ഷ്യം. ഇതിന് വനിതാ ശിശുക്ഷേമ മന്ത്രാലയം മുന്നോട്ട് വയ്ക്കുന്ന ന്യായീകരണങ്ങൾ ഇങ്ങനെ: നിലവിലെ കുടുംബഘടനയിൽ ഭർത്താവിന്റെ ജോലി മാത്രം കണക്കിലെടുക്കും. പുലർച്ചെ മുതൽ വീട്ടുവേല ചെയ്യുന്ന വീട്ടമ്മയുടെ വിയർപ്പിന് വിലയില്ല. ഇതേ ജോലി മറ്റാരെയെങ്കിലും ഏൽപ്പിച്ചാൽ അവർക്ക് പണം നൽകണം. വീട്ടമ്മയ്ക്കും ഇതേ മാനദണ്ഡപ്രകാരം നിശ്ചിത വേതനം കിട്ടാൻ അർഹതയുണ്ട്. നിയമം നടപ്പാക്കുന്നതിന് മുന്നോടിയായി സർവേ തുടങ്ങിയെന്ന് കേന്ദ്ര വനിതാ ശിശുക്ഷേമ മന്ത്രി കൃഷ്ണ തിരത്ത് ഇന്ത്യ വിഷനോട് പറഞ്ഞു.
We have just started consultation. We did consultation. Survey is already going on.
വനിതാ ശിശുക്ഷേമ മന്ത്രാലയത്തിന്റെ നിർദ്ദേശത്തിനെതിരെ പുരുഷന്മാർക്ക് വേണ്ടി രൂപീകരിക്കപ്പെട്ട സംഘടനകൾ എന്ന് അവകാശപ്പെടുന്നവർ എതിർക്കുന്നുണ്ട്. രാജ്യാന്തര പുരുഷദിനമായ 19-ന് ഡൽഹിയിൽ പ്രതിഷേധം നടത്താനൊരുങ്ങുകയാണ് ഇവർ. സരുൺ A Jose, New Delhi, Indiavision.